ഹായ് കൂട്ടുകാരെ, PRAMEELA PRAKASH YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് ആവോലി മീനാണ് കിട്ടിയിരിക്കുന്നത്. അപ്പം നമുക്ക് ആവോലി മീൻ കറി വയ്ക്കാനായിട്ടൊരുങ്ങാം. അതിനു വേണ്ടി മീനെല്ലാം നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് അതിലേക്ക് കടുക് ഇട്ട് കൊടുത്ത് കടുക് പൊട്ടിയപ്പോൾ കാൽ സ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം അതും പൊട്ടിയ ശേഷം നമുക്ക് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. അതിലേക്ക് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നന്നായി വഴട്ടാം. എന്നിട്ട് നമ്മൾ ഇഞ്ചി കൊത്തിപ്പൊടിച്ച് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു സ്പൂൺ ഇഞ്ചി വെച്ചിട്ടുണ്ട്, അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായി ഒന്ന് വഴട്ടിയെടുക്കാം. പിന്നീട് നമുക്ക് കറിവേപ്പില ചേർക്കാനുണ്ട്, കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ചേർക്കാനുള്ളത് തക്കാളിയാണ്. ഒരു തക്കാളിയുടെ പകുതിയാണ് അരിഞ്ഞു വെച്ചേക്കുന്നത്. രണ്ട് തക്കാളി അരച്ച് ചേർക്കുന്നതുകൊണ്ട് പകുതി തക്കാളിയെ വെച്ചിട്ടുള്ളൂ. അപ്പോൾ അതും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ടിതെല്ലാം കൂടി നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് ആവിയിലൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ അത് നന്നായി ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി, വലിയ സ്പൂണിലാണ് ഞാൻ എടുക്കുന്നത്. ഒന്നര സ്പൂൺ മുളക് പൊടി, പിന്നീട് കാൽ സ്പൂൺ ഉലുവാപ്പൊടി, ഇനി അര സ്പൂൺ മല്ലിപ്പൊടി, മല്ലിപ്പൊടി കുറവാണ് ചേർക്കുന്നത്. ഇനി കാൽ സ്പൂൺ കുരുമുളക് പൊടി. ഇത്രയും ചേർത്ത് ആ പൊടികളെ ഒന്ന് വറുത്തെടുക്കാം. നമുക്കതിലിട്ട് തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് ചൂടാക്കി വറുത്തെടുക്കാൻ. ഇതെല്ലാം കൂടി മിക്സാക്കിയ ശേഷം നമ്മൾ കുടംപുളി ചേർത്ത് കൊടുക്കാം. കുതിർത്ത് വെച്ചേക്കുന്ന കുടംപുളി അതുപോലെ ചേർത്ത് കൊടുക്കാം. പിന്നീട് നമുക്ക് ഇത് മൊത്തത്തിലൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് നമ്മൾ അരച്ച് വെച്ചേക്കുന്ന തക്കാളി പേസ്റ്റ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കാം. തക്കാളി പേസ്റ്റ് ചേർത്ത് കൊടുത്ത ശേഷം നമുക്ക് ആ മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് അതിൻ്റെ ആ പറ്റിപ്പിടിച്ചിരിക്കുന്ന സത്തും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ അടച്ച് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കണം. അതിൻ്റെ എണ്ണയൊക്കെ തെളിഞ്ഞ് വരാനായിട്ടൊന്ന്, അല്ലെങ്കിലും ആ തക്കാളിയുടെ ഒരു പച്ച മാറാനായിട്ട് ഒന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കുകയും വേണം. അടച്ചു വെച്ച് തിളപ്പിച്ച ശേഷം നമുക്ക് ഇത്തിരി നേര നേരം അത് അവിടെ ഇരുന്നൊന്ന് തിളച്ച് വരട്ടെ.
മൂന്ന് നാല് ആവോലിയാണ് ഞാൻ കറി വയ്ക്കാനെടുത്തത്. മൂന്ന് ആവോലി പൊരിക്കാനും എടുത്തു. ചെറിയ ആവോലിയാണ് കിട്ടിയത്, നല്ല ഫ്രഷ് ആവോലിയാണ് കിട്ടിയത്. അപ്പോൾ ഇങ്ങനെ തേങ്ങ അരയ്ക്കാതെയാണ് ഇന്നത്തെ കറി വയ്ക്കുന്നത്. തേങ്ങാപ്പാലും ചേർക്കുന്നില്ല, തേങ്ങ വറുത്തരയ്ക്കുന്നുമില്ല, അല്ലാതെ മുളകിട്ട കറിയായിട്ടാണ് വയ്ക്കുന്നത്. അപ്പം നമ്മൾ മിക്സിയിൽ കുറച്ച് വെള്ളം കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്ത് മീൻ കഷ്ണമൊക്കെ മുങ്ങിക്കുട കിടക്കാനായിട്ട്, മീൻ കഷ്ണം വേവാനായിട്ട് മുങ്ങിക്കിടക്കണ്ടേ, അതിന് വേണ്ടി കുറച്ച് വെള്ളം കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് തിളപ്പിക്കാൻ വെച്ച് ഇനി അതിലോട്ട് നമുക്ക് ആ മീൻ കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുക്കാം. മീൻ കഷ്ണങ്ങൾ ഓരോന്നും മുങ്ങിക്കിടക്കത്തക്കോണമുള്ള വെള്ളം ഉണ്ട് എല്ലാം ഓരോന്നോരോന്നായി പറക്കിയിട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് മുങ്ങാത്ത മീനിൻ്റെ മേളിലോട്ട് കുറേശ്ശെ ചാറും കൂടി നമുക്ക് സ്പൂണ് കൊണ്ട് കോരി ഒഴിക്കാം. എന്നിട്ട് എല്ലാം വെള്ളത്തിൽ നല്ലതുപോലെ ചാറിൽ മുങ്ങിക്കിടക്കത്തക്കോണം നമുക്ക് വെച്ചിട്ട് അടച്ച് നന്നായിട്ട് വേവിച്ചെടുക്കാം. ഇതിന് വലിയ വേവൊന്നുമില്ല, കുറച്ച് നേരം വെച്ചിരുന്ന് വേവിച്ചാൽ മതി, പെട്ടെന്ന് വേവും. അപ്പം ആദ്യം ഇട്ട ഉപ്പ് ഉള്ളി വഴലാനും വേണ്ടി ഇട്ടോളായിരുന്നു, ഇപ്പം ബാക്കി ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ അടച്ചു വെച്ചത് ഇച്ചിരി നേരം ഇരുന്ന് വേവട്ടെ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞാനൊരു പ്രാവശ്യം ഇത് തുറന്ന് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തായിരുന്നു. സ്പൂൺ കൊണ്ട് ഇളക്കാതെ നമുക്ക് ചട്ടി ഒന്ന് കറക്കിയെടുക്കാം, അതാണ് നല്ലത്. അപ്പോൾ കഷ്ണങ്ങളൊന്നും ഉടഞ്ഞു പോകത്തില്ല. ഒന്നും കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കാനുണ്ട്. അപ്പോൾ നമ്മൾ കറി വാങ്ങി വെച്ചിട്ടുണ്ട്, നന്നായിട്ട് പാകമായിട്ടുണ്ട് കറി. നല്ല മണമുള്ള കറിയാണ്, നല്ല ടേസ്റ്റുമുണ്ട്. ഈ കറി തയ്യാറാക്കാൻ വളരെ പെട്ടെന്ന് സാധിക്കും. കണ്ടോ, നല്ല വറ്റിച്ച കറിയാണ്, അടിപൊളി ടേസ്റ്റോട് കൂടിയ കറിയാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കൂ. ടാറ്റാ, ബൈ.